നമസ്കാരം. അത്തം നക്ഷത്രക്കാരാണോ നിങ്ങൾ? എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്കായി എന്തൊക്കെയാണ് കരുതി വച്ചിരിക്കുന്നത് എന്നറിയണ്ടേ? ചില വെല്ലുവിളികളും പക്ഷേ ഒരുപാട് അവസരങ്ങളും നിറഞ്ഞൊരു വർഷമാണ് വരാൻ പോകുന്നത്. നമുക്കിതിനെക്കുറിച്ച് കുറച്ചുകൂടി വിശദമായിട്ടൊന്ന് സംസാരിക്കാം. അത്തം പത്തിന് പൊന്നോണം. നമ്മൾ മലയാളികൾക്ക് ഈ ചൊല്ല് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണല്ലേ? പ്രതീക്ഷയുടെയും ഒരു ശുഭസൂചനയുടെയും ഒക്കെ നക്ഷത്രമാണ് അത്തം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ നക്ഷത്രക്കാർക്ക് ഗ്രഹങ്ങൾ എന്തൊക്കെയാവും കരുതി വച്ചിരിക്കുന്നത്? നമുക്ക് നോക്കാം. അപ്പോ എല്ലാവർക്കുമുള്ള ഒരു ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു പരീക്ഷണങ്ങളുടെ വർഷമായിരിക്കുമോ, അതോ വലിയ വിജയങ്ങൾ നമ്മളെ തേടിയെത്തുമോ? ഇതിന്റെ ഉത്തരം ശരിക്കും പറഞ്ഞാൽ ആകാശത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത്തം നക്ഷത്രക്കാർ നേരിടാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു സ്വാധീനം വരുന്നത് ശനിയിൽ നിന്നാണ്. അതെ, നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അഷ്ടമശനിയെക്കുറിച്ചാണ്. അപ്പോൾ എന്താണ് ഈ അഷ്ടമശനി എന്ന് പറയുന്നത്? പേരുകേട്ട് പേടിക്കണ്ട. വളരെ ലളിതമായി പറഞ്ഞാൽ ശനി നിങ്ങളുടെ രാശിയുടെ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു സമയമാണിത്. ഈ എട്ടാം ഭാവമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ചില വലിയ മാറ്റങ്ങളുടെ, ചിലപ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ചില സംഭവങ്ങളുടെ, ഒരു ആഴത്തിലുള്ള ട്രാൻസ്ഫോർമേഷന്റെ ഒക്കെ സ്ഥലമാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ ഒരു സമയം നമ്മളെ ചില പ്രധാനപ്പെട്ട പാഠങ്ങൾ പഠിപ്പിക്കാനുള്ളൊരു കാലഘട്ടം കൂടിയാണ്. ഈ സമയത്ത് ചില തടസ്സങ്ങളോ കാര്യങ്ങൾക്ക് കുറച്ച് കാലതാമസമോ ഒക്കെ വരാം. കുറച്ച് മാനസിക സമ്മർദ്ദവും സ്വാഭാവികമാണ്. പക്ഷേ ഇതിനെ അങ്ങനെയൊരു ഭയത്തോടെ കാണേണ്ട ഒരു കാര്യമേ അല്ല. മറിച്ച് ഈ കാലഘട്ടം നമ്മളെ കൂടുതൽ ശക്തരാക്കാനും ജീവിതത്തെക്കുറിച്ച് പുതിയ ചില പാഠങ്ങൾ പഠിപ്പിക്കാനുമുള്ള ഒരു അവസരമായിട്ട് വേണം നമ്മൾ കാണാൻ. എന്നാൽ ഒരു സന്തോഷവാർത്തയുണ്ട്. ഈ വെല്ലുവിളികളെയൊന്നും നിങ്ങൾ ഒറ്റയ്ക്ക് നേരിടേണ്ടി വരില്ല. കാരണം ഈ വർഷം നിങ്ങൾക്ക് തുണയായിട്ട് ഒരു വലിയ ദൈവിക ശക്തിയുണ്ട്. അത് മറ്റാരുമല്ല, വ്യാഴത്തിന്റെ അനുകൂല സ്ഥാനമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശരിക്കും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ളൊരു ബാലൻസിംഗ് ആണ്. ഒരു വശത്ത് ശനി തടസ്സങ്ങളിലൂടെ നമ്മളെ പരീക്ഷിക്കുമ്പോൾ, മറുവശത്ത് വ്യാഴം ഒരു രക്ഷകനെ പോലെ വന്ന് നമുക്ക് വേണ്ട അനുഗ്രഹങ്ങളും അതിജീവിക്കാനുള്ള വഴികളും കാട്ടിത്തരുന്നു. ശനിയെ നമുക്കൊരു സ്ട്രിക്റ്റ് ടീച്ചറായിട്ട് കാണാമെങ്കിൽ വ്യാഴം ഒരു കാവൽ മാലാഖയെ പോലെയാണ്. ഈ രണ്ട് ശക്തികളും ഒരുമിച്ചാണ് ഈ വർഷം നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ വർഷത്തെ പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ഇങ്ങനെയാണ്. വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ശനി മേടത്തിലേക്ക് കടക്കും. അതോടെ അഷ്ടമശനി തുടങ്ങും. പക്ഷേ ആദ്യത്തെ ആറുമാസം വ്യാഴം ഒരു രക്ഷാകവചം പോലെ നിങ്ങളെ സംരക്ഷിക്കാനുണ്ടാവും. അതുകൊണ്ട് പേടിക്കാനില്ല. പക്ഷെ ജൂണിനു ശേഷം വ്യാഴം ചിങ്ങം രാശിയിലേക്ക് മാറുമ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ കുറച്ചധികം ശ്രദ്ധ കൊടുക്കണം. കാരണം അനാവശ്യ ചെലവുകൾ കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. ശരി, ഇനി നമുക്ക് ജീവിതത്തിലെ ഓരോ പ്രധാനപ്പെട്ട മേഖലയിലും എന്തൊക്കെ കാര്യങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം, അല്ലേ? ആദ്യം തന്നെ തൊഴിൽ രംഗം. ഇത് വളരെ സംയമനം പാലിക്കേണ്ട ഒരു വർഷമാണ്. പുതിയ ബിസിനസ്സുകൾ തുടങ്ങാനോ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുമായിട്ട് തർക്കങ്ങളിൽ ഏർപ്പെടാനോ ഒട്ടും നല്ല സമയമല്ല. സാമ്പത്തികമായി പറഞ്ഞാൽ ഇതൊരു പ്രതിരോധത്തിന്റെ സമയമാണ്. വലിയ ഇൻവെസ്റ്റ്മെന്റൊക്കെ ഒഴിവാക്കി കയ്യിലുള്ള പണം സൂക്ഷിച്ചു വയ്ക്കാൻ ശ്രമിക്കുക. പക്ഷെ ഒരു നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ പ്രതീക്ഷിക്കാതെ ഒരു ചിട്ടിയിൽ നിന്നോ ലോണിൽ നിന്നോ ഒക്കെ ഒരു തുക കയ്യിൽ വരാനും സാധ്യതയുണ്ട്.
ഇനി കുടുംബബന്ധങ്ങളുടെ കാര്യം. ക്ഷമയും വിവേകവും വളരെ അത്യാവശ്യമായ ഒരു വർഷമാണിത്. സംസാരിക്കുമ്പോൾ വാക്കുകൾ നന്നായി സൂക്ഷിക്കുക. അത് ഒരുപാട് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സഹായിക്കും. നിങ്ങളുടെ പങ്കാളിയോട് ഒരു വിട്ടുവീഴ്ച മനോഭാവം കാണിക്കുന്നത് ബന്ധം കൂടുതൽ ദൃഢമാക്കും. അതോടൊപ്പം തന്നെ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കാനും മറക്കരുത്. ഈ വർഷം ആരോഗ്യകാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകരുത്. പ്രത്യേകിച്ച് വയറുവേദന, ഗ്യാസ് ട്രബിൾ പോലുള്ള ഉദരസംബന്ധമായ അസുഖങ്ങളും സന്ധിവേദനകളും ശ്രദ്ധിക്കുക. കൃത്യമായ ഭക്ഷണക്രമം, ഒരു ചിട്ടയായ ജീവിതശൈലി, പിന്നെ ആവശ്യത്തിനുള്ള വിശ്രമം, ഇതൊക്കെ ഉറപ്പാക്കിയേ മതിയാവൂ. അപ്പോ ഈ വെല്ലുവിളികളെയൊക്കെ എങ്ങനെ നമുക്ക് അവസരങ്ങളാക്കി മാറ്റാൻ പറ്റും? ഈ വർഷം ധൈര്യമായി മുന്നോട്ടു പോകാൻ സഹായിക്കുന്ന ചില ലളിതമായ പരിഹാരങ്ങളും നമ്മൾ നിലനിർത്തേണ്ട ശരിയായ മനോഭാവവും എന്താണെന്ന് നോക്കാം. പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കാൻ നമ്മളെ സഹായിക്കുന്ന കുറച്ച് ലളിതമായ കാര്യങ്ങളുണ്ട്. ചന്ദ്രന്റെ സ്വാധീനം നമുക്ക് അനുകൂലമാക്കാൻ തിങ്കളാഴ്ചകളിൽ ദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ശനിയുടെ ദോഷങ്ങൾ കുറയ്ക്കാൻ ശനിയാഴ്ചകളിൽ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. പക്ഷേ ഒന്നോർക്കുക, ഏറ്റവും വലിയ ശക്തി നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അത് നമ്മുടെ ആത്മവിശ്വാസമാണ്. ഈയൊരു കാര്യം എപ്പോഴും മനസ്സിൽ വെക്കുക. നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി നിങ്ങളുടെ കോൺഫിഡൻസ് തന്നെയാണ്. ഈ ഒരു വിശ്വാസത്തോടെ മുന്നോട്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഏതൊരു വെല്ലുവിളിയും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മറികടക്കാൻ സാധിക്കും. അപ്പോ പ്രിയപ്പെട്ട അത്തം നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് നൽകുന്ന പാഠങ്ങൾ ഉൾക്കൊണ്ട് കൂടുതൽ കരുത്തോടെ മുന്നോട്ടു പോകാൻ നിങ്ങൾ തയ്യാറല്ലേ? ഈ വർഷം നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നന്ദി.